ഇപ്പോൾ മിക്കവാറും വീടുകളിൽ ബോർവെല്ലാണല്ലോ. അപ്പോൾ ഈ ബോർവെല്ലത്തെ വെള്ളത്തിൻ്റെ ഈ ഇരുമ്പ് സത്ത് കമ്മിയാക്കാനും അതിൻ്റെ ഈ വെള്ളത്തിൻ്റെ തിക്നെസ് കമ്മിയാക്കിയിട്ട് സാധാരണ നമുക്ക് ഈ കിണറിന്നും മറ്റേ ഡാമിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളം മാതിരി ആകാനായിട്ട് നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മുടെ ഈ ബോർവെല്ലിൻ്റെ നമ്മുടെ വാട്ടർ പ്യൂരിറ്റ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ക്ലീൻ ചെയ്യണതും മാസത്തിൽ ക്ലീൻ ചെയ്യണതാണ്. ഇതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യണമെന്ന് നമുക്ക് ആദ്യം കാണാം. മോട്ടർ ആദ്യം ഓൺ ചെയ്യാം. എന്നിട്ട് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് ആഴ്ചയിൽ എങ്ങനെ ഇത് ക്ലീൻ ചെയ്യണത് എന്നാണ്. ഇപ്പോൾ വെള്ളം മുകളിലേക്ക് കയറുകയാണ് ടാങ്കിലേക്ക്. ഇതിനെ നമ്മൾ ആദ്യം ഓഫാക്കിയിട്ട് ഈ വെള്ളം നമ്മൾ വെളിയിലേക്ക് കളയണം. ഇപ്പോൾ നമ്മളിതൊക്കെ കിടക്കുന്നത് സർവീസ് മോഡിലായിരിക്കും. ഇതിനെ നമ്മൾ സർവീസ് മോഡിൽ നിന്ന് തിരിച്ചിട്ട് ബി വാഷ് എന്ന് എഴുതിയിട്ടുണ്ട്, ഇതിലേക്ക് നമ്മൾ മാറ്റുക. എന്നിട്ട് ഇതിനെ നമ്മൾ ഇതിലേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടത്തി വിടണം. അപ്പോൾ ഫുള്ളായിട്ട് വെള്ളം ഇതിൽ കടത്തി വിടുക. ഇപ്പോൾ ഇത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. ഇതിന് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ കറണ്ടൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഈ മോട്ടറൂടെ തന്നെ ആ പ്രഷറിലാണ് ഇത് ക്ലീൻ ആകണത്. ഇതിപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈ ക്ലീൻ ആകുന്ന വെള്ളം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാണാൻ സാധിക്കും, സാധാരണ വെള്ളത്തിൻ്റെ കളറല്ല, ഇരുമ്പിൻ്റെ കളറാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാ, ഈ ഇരുമ്പ് സത്ത് പിടിച്ചെടുത്തത് ഒരാഴ്ചത്തെ ആ പിടിച്ചെടുത്തത് കളയണം. അപ്പോൾ നമ്മളിപ്പോൾ റീഫ്രഷ് ചെയ്തിട്ട് കളയണേ. ഈ വെള്ളം ഇനി സാധാരണ നമ്മുടെ വെള്ളത്തിൻ്റെ കളറാകണം. അതുവരെ നമ്മളിത് ഒരു 5-6 മിനിറ്റിൽ ആവും. അതുവരെ നമ്മൾ ഇങ്ങനെ നിർത്തണതിനെ. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ക്ലിയർ ആയിട്ടാണ്. ഇതിപ്പോൾ ആഴ്ചയിൽ നമ്മൾ ക്ലിയർ ആക്കണതാണ്. ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിപ്പോൾ ക്ലിയർ ആയിട്ടാണ്. ഇനി ഇതിനെ നമ്മൾ വീണ്ടും പഴയപടി ഇതിനെ ഇങ്ങോട്ട് തിരിക്കണം. എന്നിട്ട് സർവീസിലേക്ക് തന്നെ ഇട്ടിട്ട് ഇതിനെ നമ്മൾ ഇപ്പോൾ മുകളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി ഇത് മാസത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിർത്തിക്കാം. അപ്പോൾ 3 ബക്കറ്റിലായിട്ട് 4 കിലോ ഉപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ മിക്സ് ചെയ്യാം. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കയറ്റണം. ഈ ഉപ്പ് ഇതിലേക്ക് അടിച്ച് കയറ്റണം. അതിനെന്താ വേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിലവിൽ നമ്മൾ മോട്ടോർ ഓഫ് ചെയ്തിട്ടില്ല, മോട്ടോർ ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പോൾ ഇതിൽ കിടക്കുന്നത് സർവീസിലാണ് കിടക്കണത്. ഇതിനെ നമ്മൾ ഇത് ഓഫ് ചെയ്യും. വെള്ളം നമ്മൾ കംപ്ലീറ്റ് ഓഫ് ചെയ്തിട്ട്, റീജൻ ഇതിനെങ്ങനെ നമ്മൾ റീജനിലേക്ക് ഇട്ടു. ഇനി ഇത് പതിയെ നമ്മൾ കൊടുക്കണം. ഇത് നമ്മളിതിൽ ഒരു 2.5 വരെ ഇത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് പ്രഷർ കൂട്ടുകയാണെ. നമ്മൾ ഫുള്ളായിട്ട് ഇത് കൊടുത്താൽ ഇത് പൊട്ടിത്തെറിക്കും, ഭയങ്കര പ്രഷർ കൂടി പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് മെല്ലെ കൊടുക്കണം.
മതി. ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിച്ചിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് ഉപ്പ് കയറി കണ്ടാലറിയാം, ഇതുവരെ ഉണ്ടായിരുന്ന ഉപ്പ് ഇപ്പോൾ ഇതിലേക്ക് മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് ഇഴുത്തോണ്ടിരിക്കുക. ഏകദേശം ഈ മൂന്നെണ്ണത്തിൽ കൊള്ളുന്ന വെള്ളവും പിന്നെ ഒരു ബക്കറ്റും കൂടി ജാസ്തി, അങ്ങനെ 4 ബക്കറ്റ് വെള്ളം മതിയാവും ഒരു മാസത്തേക്ക്. നമ്മളിത് എന്തിനാ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു മാസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വെള്ളം ഈ സോഫ്റ്റ്നെസ് പോകും. വീണ്ടും ഈ സോഫ്റ്റ്നെസ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എല്ലാ മാസവും ചെയ്ത് കൊടുക്കണത്, ഈ ഉപ്പ് ഇതിലേക്ക് കയറ്റുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ വെക്കാൻ എത്ര കാശായി, പിന്നെ ഇതിലിപ്പോൾ നിങ്ങൾ പാലക്കാട് ജില്ലയിൽ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഇതൊക്കെ ഞാനിതിൽ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് ഇത് ഇഴുത്തെടുത്തു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിങ്ങനെ തന്നെ ഇതിലിടാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം മതി, വെള്ളം നമുക്ക് നിർത്താം. ഇപ്പം നമ്മൾ നിലവിൽ ആ 3 ബക്കറ്റത്തെ ആ ഉപ്പ് വെള്ളവും നമ്മളിതിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ബക്കറ്റെ കയറ്റണതേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് കയറിക്കഴിഞ്ഞു. ഇനി നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മോട്ടർ ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മോട്ടർ ഓഫ് ചെയ്തിട്ട് ഈ കയറിയ ഉപ്പ് ഒന്നതിലൊന്ന് പിടിക്കണ വരെ ഒരു 5-6 മിനിറ്റ് ഒന്ന് നിർത്തി വയ്ക്കാം. അപ്പം നമ്മൾ ഇത്ര നേരം ഈ ഉപ്പ് കയറാൻ ഉപയോഗിച്ചത് ഇതിലിട്ടിട്ടാണ്. ഇനി നമുക്കിതിനെ നേരെ ഇതിനെ എടുത്തിട്ട് ഈ റിൻസിലേക്ക് ഇടാം. എന്നിട്ട് ഈ ഉപ്പ് കയറിയത് അങ്ങനെ വെളിയിലേക്ക് കളയണം. നമുക്ക് വീണ്ടും ഇനി മോട്ടർ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ 3 ബക്കറ്റ് ഉപ്പ് നമ്മളിതിലേക്ക് കയറ്റിയില്ലേ, അതിനെ നമ്മൾ വെളിയിലേക്ക് കളയുകയാണ്. ഇനി ഇതിപ്പോൾ വെള്ളം വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഉപ്പ് പോയോ എന്നറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ഉപ്പ് പോയിട്ടില്ല. ഒരു 2 മിനിറ്റ് നേരം ഇതിങ്ങനെ ഓൺ ചെയ്ത് വെച്ചാൽ ഉപ്പ് കംപ്ലീറ്റ് പോവും.
ഇപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഉപ്പ് കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതിനെ ഓഫ് ചെയ്തിട്ട് ഇതിനെ വീണ്ടും നമ്മൾ സർവീസിലേക്ക് ഇട്ടിട്ട് ഇതിനെ നമ്മൾ ഓണാക്കി. അപ്പോൾ ഇത് വർക്ക് കഴിഞ്ഞു. ഇനി വെള്ളം നമ്മൾ നേരെ ടാങ്കിലേക്ക് കയറിണ്ടാവും. അപ്പോൾ അതിലത്തെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു. ഇപ്പം നമ്മളിനി ആ വെള്ളം കുളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കണത്. പിന്നെ അതിൽ നിന്ന് നേരെ വെള്ളം ഇതിലേക്ക് വന്നിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ കുടിക്കാൻ എടുക്കുന്നത്. കാരണം അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നിപ്പോൾ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നാണ് കംപ്ലീറ്റ് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ബോർവെല്ലിലത്തെ വെള്ളം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് വന്ന് കുടിക്കുന്നുണ്ട്. പൈപ്പ് വെള്ളം പോലെ തന്നെ നല്ല ശുദ്ധമായ വെള്ളമാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, പാലക്കാട് ജില്ലയിൽ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ. 7736299162. ഒന്നുകൂടി പറയാം, 7736299162. ശബരി എന്ന പേര് വിളിച്ചാൽ മതി. പിന്നെ ഇതിപ്പോൾ ഏകദേശം എനിക്കായത് ഒരു 55,000 ഉറുപ്പ്യോളം ഇതിന് ചിലവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 4 ആളെ ഇതിനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിനിപ്പോൾ ഇതാവശ്യം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് അവർ ഏതാണ് വെക്കേണ്ടതെന്നൊക്കെ അവർ ഡീറ്റെയിൽ പറഞ്ഞു തരും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.